Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ should have, could have, would have എന്നീ ഫ്രേസുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള സെന്റൻസുകളിലെ ഒരു ചെറിയ താരതമ്യമാണ് വിശദീകരിക്കുന്നത്. ഇവ ഉപയോഗിച്ചുകൊണ്ടുള്ള സെന്റൻസുകൾക്ക് അവയുടെ അർത്ഥത്തിൽ വളരെ സൂക്ഷ്മമായൊരു വ്യത്യാസമുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വ്യത്യാസമാണ്. എനിക്കത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് ഫീൽ ചെയ്തത്. നിങ്ങൾക്കത് അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. So should have, could have, would have ഉപയോഗിച്ചുകൊണ്ടുള്ള സെന്റൻസുകൾ പല രൂപത്തിൽ നമുക്ക് പറയാം. എന്നാലും അവ തമ്മിലുള്ളൊരു താരതമ്യം എന്നുള്ള രൂപത്തിൽ ഏകദേശം സമാനമായ അർത്ഥങ്ങളെയാണ് നമ്മളിവിടെ പറയുന്നത്. So let's start. Should have to regret past actions. നമ്മൾ should have ഉപയോഗിക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ കാലത്ത് നടന്ന ഒരു കാര്യത്തെക്കുറിച്ച്, അല്ലെങ്കിൽ നടക്കാത്ത ഒരു കാര്യത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ചെയ്ത അല്ലെങ്കിൽ ചെയ്യാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ഇന്ന് ഖേദിക്കുകയാണ്. നമുക്കതൊരു തെറ്റായി പോയി എന്ന് തോന്നുകയും നമ്മൾ അന്നത് ചെയ്യാത്തത് അല്ലെങ്കിൽ ചെയ്തത് ശരിയായില്ല എന്ന് നമുക്ക് ഒരു ഖേദം വരികയും ചെയ്യുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നതാണ് should have. I should have studied more for my test. ഞാൻ എൻ്റെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട്, ടെസ്റ്റിന് വേണ്ടിയിട്ട് കൂടുതൽ പഠിക്കണമായിരുന്നു. ഞാനത് പഠിക്കാത്തത് വലിയ തെറ്റായി പോയി. കാരണം എൻ്റെ കൂടെ എഴുതിയ എല്ലാ കുട്ടികളും ജയിച്ചു, ഞാൻ മാത്രം തോറ്റു. അപ്പോൾ ഇന്ന് എനിക്കൊരു വലിയ ഖേദം, കുറ്റകരമായ പോയി എന്ന് കുറ്റകരമായി എന്ന് എനിക്ക് തോന്നുന്നു. ഞാനത് പഠിക്കാത്തത് ശരിയായില്ല, വലിയൊരു തെറ്റായി പോയി എന്നുള്ളത് ആ ഖേദപ്രകടനമാണ് should have ഉപയോഗിക്കുമ്പോൾ വരുന്നത്. Okay, I should have listened to your advice. ഞാൻ നിങ്ങളുടെ ഉപദേശം കേൾക്കണമായിരുന്നു, സ്വീകരിക്കണമായിരുന്നു, അല്ലെങ്കിൽ ശ്രദ്ധിക്കണമായിരുന്നു. ഞാൻ അന്ന് നിങ്ങൾ എന്നെ ഉപദേശിച്ചപ്പോൾ ഞാനത് മൈൻഡ് ചെയ്തില്ല, അതുകൊണ്ട് തന്നെ എനിക്കൊരുപാട് നഷ്ടങ്ങൾ വന്നു. ഞാനത് കേൾക്കണമായിരുന്നു, അന്നത് കേൾക്കാതിരുന്നത്, ശ്രദ്ധിക്കാതിരുന്നത് വലിയൊരു തെറ്റായിപ്പോയി എന്ന് ഞാൻ അതിൻ്റെ പേരിൽ ഖേദിക്കുന്നു. Right. You should have called me when you arrived. നീ അവിടെ എത്തിച്ചേർന്നപ്പോൾ നീ എന്നെ വിളിക്കണമായിരുന്നു, ഫോൺ ചെയ്യണമായിരുന്നു. നീ അവിടെ എത്തിയെന്ന് എനിക്കറിയില്ലല്ലോ, നീ എത്തിയ സമയത്ത് നീ എന്നെ വിളിക്കണമായിരുന്നു. ഇത് നമ്മൾ നമ്മെക്കുറിച്ച് പറയുന്നതല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അതിലൂടെ പറയുന്നത് എന്താ വെച്ചാൽ നീ വിളിക്കാതിരുന്നത് ശരിയായില്ല എന്നാ പറഞ്ഞത്. അതുകൊണ്ടാണ് ഈ കോലാഹലങ്ങളൊക്കെ ഉണ്ടായത്. നീ അവിടെ എത്തുമ്പോൾ വിളിക്കണ്ടേ, നീ വന്നിട്ടുണ്ടെന്ന്. അതായത് കുറ്റ എന്താ പറയാ, കുറ്റപ്പെടുത്തുന്ന രൂപത്തിൽ, അല്ലെങ്കിൽ നീ ചെയ്തത് ശരിയായില്ല എന്ന രൂപത്തിലാണ് നമ്മളിവിടെ പറയുന്നത്. I should have completed my graduation. ഞാൻ എൻ്റെ ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്യണമായിരുന്നു. ഞാനത് കംപ്ലീറ്റ് ചെയ്യാത്തത് വലിയ തെറ്റായി പോയി. ഏത് ജോലിക്കും വേണം ഗ്രാജുവേഷൻ. എല്ലാവർക്കും ആണെങ്കിൽ ഗ്രാജുവേഷൻ ഉണ്ട്, എനിക്ക് മാത്രമില്ല. അതുകൊണ്ട് എല്ലാവരും ജോബിൽ അങ്ങനെ കയറി പോകണം, ഞാൻ മാത്രം ഇവിടെ ബാക്കിയായി. അപ്പൊ ഞാൻ അന്ന് അത് ഗ്രാജുവേഷൻ ചെയ്യാത്തത് വലിയ തെറ്റായി, കംപ്ലീറ്റ് ചെയ്യാത്തത് വലിയ തെറ്റായി പോയി. ആ ഖേദം, ആ ഖേദത്തിനാണ് അവിടെ പ്രാധാന്യം should have ഉപയോഗിക്കുമ്പോൾ. Okay, he should have sent everybody a reminder by email. അവൻ എല്ലാവർക്കും ഇമെയിൽ വഴി ഓരോ റിമൈൻഡർ എല്ലാവർക്കും അയക്കേണ്ടതായിരുന്നു, അയക്കണമായിരുന്നു. അവനത് ചെയ്യാത്തത് വലിയ മിസ്റ്റേക്കാണ് അവൻ്റെ അടുത്ത് വന്ന് വലിയൊരു മിസ്റ്റേക്കാണ്, അതുകൊണ്ട് ഇന്ന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് അവൻ എന്ത് തന്നെ ആയാലും അന്ന് ചെയ്യണമായിരുന്നു എന്ന് നമ്മൾ പറയും. അപ്പോൾ അവിടെ ഹി ആണ് നമ്മൾ പറയുന്നത്, പക്ഷെ he should has എന്ന് നമ്മൾ പറയില്ല. He should have sent everybody a reminder by email. Have തന്നെയാണ് വരിക. Okay, he should have sent everybody a reminder by email. I was so worried about you. You should you should have called. ഞാൻ നിന്നെക്കുറിച്ച് വിഷമിച്ചിരിക്കുകയായിരുന്നു, നീ എന്നെ വിളിക്കണമായിരുന്നു, നീ വിളിക്കണമായിരുന്നു. അമ്മ മകനോട് പറയാണ്, ഞാൻ നിന്നെക്കുറിച്ച് ആകെ ഓർത്ത് വിഷമിച്ചിരിക്കുകയായിരുന്നു, നീ എന്തേ വിളിക്കാനേ, നീ വിളിക്കണമായിരുന്നു, നീ വിളിക്കാതിരുന്നത് ഒട്ടും ശരിയായില്ല, ഞാൻ ആകെ വേവലാതിപ്പെട്ടിരിക്കുകയായിരുന്നു എന്നാണ് അതിനർത്ഥം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുൻകഴിഞ്ഞ കാലത്ത് അല്ലെങ്കിൽ പാസ്റ്റിൽ നടന്ന ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ നടക്കാതിരുന്ന ഒരു കാര്യത്തിൽ ഇന്ന് അത് ശരിയായില്ല എന്നതിന്റെ പേര് നമ്മൾ റിഗ്രറ്റ് ചെയ്യുന്നു എന്ന് പറയാനാണ് നമ്മൾ should have ഉപയോഗിക്കുന്നത്. Okay, could have. Something was possible in the past. കഴിഞ്ഞ കാലത്ത് അത് ചെയ്യാൻ, ഒരു പ്രവൃത്തി ചെയ്യാൻ നമുക്ക് എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു, എന്നിട്ടും നമ്മളത് ചെയ്തില്ല. നമ്മളൊരു ഡെസിഷൻ എടുത്തു, ചെയ്യണ്ട എന്ന് തീരുമാനിച്ചു. അതിനെക്കുറിച്ച് പറയാനാണ് നമ്മൾ could have ഉപയോഗിക്കുക. I could have stayed up late but I decided to go to bed early. എനിക്ക് കുറച്ചു നേരം കൂടെ ഉറങ്ങാതെ ഇരിക്കാമായിരുന്നു. ഓക്കെ, സ്റ്റേ അപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെഡിലേക്ക് പോകാതെ ഉറങ്ങാതെ ഇങ്ങനെ കാത്തിരിക്കുക അല്ലെങ്കിൽ ഉണർന്നിരിക്കുക. അപ്പൊ എനിക്ക് കുറച്ചു നേരം കൂടി ഉറങ്ങാതിരിക്കാമായിരുന്നു, but I decide to go to bed early. പക്ഷെ ഞാൻ നേരത്തെ കിടന്നുറങ്ങാൻ തീരുമാനിച്ചു. അതായത് നമ്മളൊരു ഡെസിഷൻ അവിടെ എടുക്കുന്നുണ്ട്, ഒരു ചോയ്സ് ഉണ്ട് നമുക്ക്, ഉറങ്ങണോ വേണ്ടേ. പക്ഷെ നമ്മൾ ഉറങ്ങാൻ തീരുമാനിച്ചു. നമ്മളിപ്പോൾ രാത്രി ആകാശത്ത് എന്തോ എന്താ പറയാ വല്ല അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം അതിലൂടെ അങ്ങനെ പാസ് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും അത് കാണാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കുറച്ചു നേരം ഇങ്ങനെ കാത്തിരുന്നിട്ട് ഉറക്കം ഇങ്ങനെ വന്നപ്പോൾ ഉറങ്ങാതെ ഉറങ്ങണോ വേണ്ടേ, ഉറങ്ങണോ വേണ്ടേ, ഒരു ചോയ്സ് ഉണ്ട്, ആ പോയി ഉറങ്ങാന്ന് വിചാരിച്ച് അവൻ എണീറ്റ് പോയി. പിന്നെ പിറ്റേന്ന് രാവിലെ എല്ലാവരും പറയണം, നീ കാണണമായിരുന്നു, ഭയങ്കര രസമായിരുന്നു ആ സാധനം എന്ന് പറഞ്ഞപ്പോൾ, ഓഹ് ഞാൻ കുറച്ചു നേരം കൂടി ഉറങ്ങാതിരിക്കായിരുന്നു, ഉറങ്ങാതിരിക്കാമായിരുന്നു എനിക്ക്, പക്ഷെ ഞാൻ നേരത്തെ കിടന്നുറങ്ങാൻ തീരുമാനിച്ചു കളഞ്ഞു. ഓക്കെ, ആ രൂപത്തിൽ പറയുന്നതിനാണ് I could have stayed up late but I decide to go to bed early എന്ന് പറയുന്നത്. അഥവാ I could have, എനിക്ക് ഉറങ്ങാനും ഉറങ്ങാതിരിക്കാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഒരു ചോയ്സ് സ്വീകരിച്ചു, ഉറങ്ങാൻ തീരുമാനിച്ചു. അതിനെക്കുറിച്ച് പറയുമ്പോഴാണ് I could have എന്ന് പറയും. They could have won the race but they didn't try hard enough. അവർക്ക് ആ റേസ് മത്സരം വിജയിക്കാമായിരുന്നു, പക്ഷെ അവർ വേണ്ടത്ര പരിശ്രമിച്ചില്ല, കഠിനമായി അധ്വാനിച്ചില്ല. അവർക്കത് ജയിക്കാമായിരുന്നു, പക്ഷെ അവർക്കൊരു ചോയ്സ് ഉണ്ടായിരുന്നു, നന്നായിട്ട് കളിക്കാം ജയിക്കാം, മോശമായിട്ട് കളിക്കാം തോൽക്കാം. അവരേത് ചോയ്സ് എടുത്തു? മോശമായിട്ട് കളിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ആ കളി അവർ തോറ്റു. അപ്പൊ നമ്മൾ പറയണം, നിങ്ങൾക്ക് ജയിക്കാമായിരുന്നു നേർക്ക് കളിച്ചിട്ടുണ്ടെങ്കിൽ എന്ന് നമ്മൾ പറയണം. നിങ്ങൾ കളിക്കേണ്ട നിങ്ങൾ തന്നെ തീരുമാനിച്ചു, നിങ്ങളുടെ അടുത്ത് തന്നെയാണ് പ്രശ്നം, നിങ്ങളുടെ അടുത്താണ് കുറ്റം. Okay, I could have completed my graduation.
എനിക്കെൻ്റെ ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്യാമായിരുന്നു എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അന്ന് പഴയ കാലത്ത് ഗ്രാജുവേഷന്റെ സമയത്ത് അത് കംപ്ലീറ്റ് ചെയ്യാനുള്ള എല്ലാ സാഹചര്യങ്ങളും എനിക്കുണ്ടായിരുന്നു, ഒന്നിന്റെയും ഒരു കുറവുണ്ടായിരുന്നില്ല. എന്നിട്ടും ഞാൻ ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്യണ്ടെന്ന് തീരുമാനമെടുത്തു, അങ്ങനെ അത് കുളമാക്കി. ഓക്കെ, അതായത് മുൻകാലത്ത് നിങ്ങൾക്കത് ചെയ്യാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടായിരുന്നു, എന്നിട്ട് നിങ്ങളത് ചെയ്തില്ല. കുറ്റാരടുത്താണ്, നിങ്ങളടുത്ത് തന്നെ. Okay, he could have studied harder. അവന് കൂടുതൽ കഠിനമായി പഠിക്കാമായിരുന്നു. ഉം അവന് പഠിക്കണ്ടെന്ന് അവനെ തന്നെ തീരുമാനിച്ചു. അവനങ്ങനെ കളിച്ചു നടന്നു, കുറച്ചും കൂടി കാര്യത്തിലിരുന്ന് പഠിക്കായിരുന്നു അവന് എന്ന് നമ്മൾ പറയല്ലോ. അതാണ്, അതായത് പഠിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് അത് പോസിബിൾ ആയിരുന്നു എന്നാണ് നമ്മൾ could have ഉപയോഗിക്കുമ്പോൾ അർത്ഥം. ഓക്കെ, ഇനി would have, something was not possible in the past. ആ ഒരു കാര്യം, നമ്മൾ ഏത് കാര്യമാണോ പറയുന്നത് ആ കാര്യം പാസ്റ്റിൽ ചെയ്യാൻ കഴിയുമായിരുന്നില്ല, അതിനുള്ള സാഹചര്യം ഉണ്ടാ ഉണ്ടായിരുന്നില്ല, അതാണ് നമ്മൾ പറയുന്നത്. I would have gone to the party but I was really busy. ഞാൻ പാർട്ടിക്ക് പോകുമായിരുന്നു, പക്ഷേ ഭയങ്കര ബിസി ആയിരുന്നു. എനിക്ക് ഭയങ്കര ബിസി ആയിരുന്നു ആ സമയം, ഞാൻ വളരെയധികം ബിസി ആയിരുന്നു, അതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല, അഥവാ നിവൃത്തിയില്ല. പോകണം എന്നൊക്കെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, ഞാൻ പോകുമായിരുന്നു പോകുകയും ചെയ്യുമായിരുന്നു, പക്ഷെ എനിക്ക് ആ സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു, അതുകൊണ്ട് വരാൻ പറ്റിയില്ല എന്നുള്ളത്. അഥവാ നമുക്കത് പോസിബിൾ ആയിരുന്നില്ല, ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. I would have called you but I didn't know your number. ഞാൻ നിന്നെ വിളിക്കുമായിരുന്നു, പക്ഷെ എൻ്റെ അടുത്ത് നിന്റെ നമ്പർ ഇല്ല, എനിക്കറിയില്ല നിന്റെ നമ്പർ എന്താണെന്ന്, അതുകൊണ്ടാണ് ഞാൻ വിളിക്കാതിരുന്നത്. എനിക്ക് ഞാൻ നിന്നെ വിളിക്കുമായിരുന്നു, ഞാൻ റെഡിയായിരുന്നു, പക്ഷെ എനിക്ക് നിവൃത്തി ഉണ്ടായിരുന്നില്ല. I would have completed my graduation if I had faced a financial crisis. ഈ would have ഉപയോഗിക്കുമ്പോൾ ഒരു പ്രത്യേകതയാണ്, അഥവാ ഒരു കണ്ടീഷൻ അവിടെ വരും. ഞാൻ എൻ്റെ ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്യുമായിരുന്നു, എങ്ങനെയാണെങ്കിൽ എന്നെ ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് എന്നെ ബാധിച്ചിരുന്നില്ലെങ്കിൽ, ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്യുമായിരുന്നു. I would have completed my graduation if I had face a financial crisis. അപ്പോൾ ചെയ്യാനുള്ള ആഗ്രഹം എനിക്കുണ്ടായിരുന്നു, എനിക്ക് ആ ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ തന്നെ നല്ല താല്പര്യം ഉണ്ടായിരുന്നു, പക്ഷേ സാമ്പത്തിക പ്രതിസന്ധി എൻ്റെ മുമ്പിൽ വലിയൊരു വിലങ്ങുതടിയായി വന്നു. അങ്ങനെ എൻ്റെ ഗ്രാജുവേഷൻ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, അഥവാ നിവൃത്തിയില്ലായിരുന്നു. I would have loaned you the money but I don't have any. ഞാൻ നിനക്ക് പണം വായ്പ തരുമായിരുന്നു, പക്ഷെ എൻ്റെ അടുത്ത് ഒന്നുമില്ല, നയാ പൈസ ഇല്ല. ആയിരം അഞ്ഞൂറൊക്കെ നിരോധിച്ചു, കയ്യിൽ നയാ പൈസ ഇല്ല. Okay, I would have loaned you the money. ഞാൻ എനിക്ക് എൻ്റെ കയ്യിലുള്ള പൈസ വായ്പ തരുമായിരുന്നു, പക്ഷെ എനിക്കൊരു നിവൃത്തിയില്ല, എൻ്റെ അടുത്ത് അഞ്ച് പൈസ ഇല്ല. If I had known they were vegetarians I would have made a salad. അവരൊക്കെ വെജിറ്റേറിയൻ ആണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാനൊരു സാലഡ് ഉണ്ടാക്കുമായിരുന്നു, എനിക്കറിയുമായിരുന്നില്ല. I would have made a salad, ഞാൻ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ should have, could have, would have എന്ന് ഉപയോഗിക്കുമ്പോൾ, should have ഉപയോഗിക്കുമ്പോൾ നമ്മളതിൻ്റെ അർത്ഥം നമ്മളത് ചെയ്തത് ശരിയായില്ല, നമ്മളതിൻ്റെ പേര് ഖേദിക്കുന്നു, തെറ്റായി പോയി എന്ന് മനസ്സിലാക്കുന്നു. Could have ഉപയോഗിക്കുമ്പോൾ അതിനർത്ഥം നമുക്ക് ചെയ്യാനുള്ള എല്ലാ സാഹചര്യം ഉണ്ടായിരുന്നു, എന്നിട്ടും നമ്മൾ ചെയ്യണ്ട എന്ന് തീരുമാനിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. Would have എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യണം നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ സാഹചര്യങ്ങൾ നമ്മളെ അനുവദിച്ചില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മളോടിപ്പോ ഒരു അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ പറ്റും, നാളെ സബ്മിറ്റ് ചെയ്യണം. നാളെ നമ്മൾ ആ സമയത്ത് ചെല്ലുമ്പോൾ നമ്മൾ എഴുതിയിട്ടില്ല. അപ്പോൾ അയാൾ പറയും എന്ത്, ഞാൻ നമ്മൾ അസൈൻമെന്റ് എഴുതി എഴുതിയിട്ടില്ല അല്ലെങ്കിൽ സബ്മിറ്റ് ചെയ്യാൻ സബ്മിറ്റ് ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ടീച്ചർ പറയും, നീ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യണമായിരുന്നു എന്നുള്ളതാണ് നിന്റെ സാർ അല്ലെങ്കിൽ ടീച്ചറുടെ ഭാഗത്തു നിന്നുള്ള റെസ്പോൺസ്. അപ്പൊ നമ്മൾ പറയണം I could have, എനിക്ക് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാമായിരുന്നു. I could have വെച്ചിട്ട് നമ്മൾ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തന്നെ നമുക്ക് ചള്ളക്ക് കിട്ടും. കാരണം എന്താ, അസൈൻമെന്റ് ചെയ്യാനുള്ള എല്ലാ സാഹചര്യവും നിനക്കുണ്ടായിരുന്നു അല്ലെങ്കിൽ നമുക്കുണ്ടായിരുന്നു, എന്നിട്ട് നമ്മൾ ചെയ്തില്ല എന്നാണ് could have വെക്കുമ്പോൾ അതിനർത്ഥം. പക്ഷെ would have വെച്ച് കഴിഞ്ഞാൽ അതിനർത്ഥം ചെയ്യാൻ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അത് നടന്നില്ല, കറണ്ട് ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അതുണ്ടായിരുന്നില്ല, ഇന്ന ഇന്ന കാരണങ്ങൾ കാരണം എനിക്ക് ചെയ്യാൻ പറ്റിയില്ല സർ എന്ന്. അപ്പോൾ could ഹാവും would ഹാവും ഒക്കെ വളരെ സൂക്ഷിച്ചു വെക്കുക, ഇല്ലെങ്കിൽ അടികൊള്ളും. So that's all in this video. അടുത്ത വീഡിയോയിൽ കാണാം. ഈ ട്യൂട്ടോറിയൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കാൻ മടിക്കണ്ട. കൂടുതൽ ഇംഗ്ലീഷ് ട്യൂട്ടോറിയലുകൾക്കായി മലയാളം Tutorials ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. കാണണം. Good bye.